തത്വാന്വേഷണനിഷ്ണാതൈ വിമർശവിശദാശയൈഃ പ്രണീതാ വാക്യപടലീ സ്തൈകസ്യേതി ഘുഷ്യതി.
തത്വാന്വേഷണ നിഷ്ണാതൈഹി, തത്വങ്ങൾ അന്വേഷിച്ചറിയുന്നതിൽ നിഷ്ണാതന്മാർ, നിപുണന്മാരായിട്ടുള്ളവരും ശേഷിയുള്ളവരും. വിമർശ വിശദാശയൈഹി, വിമർശം കൊണ്ട് വിശുദ്ധമായ, വിമർശമെന്ന് പറയുന്നത് ചോദ്യങ്ങൾ ചോദിച്ച് അന്വേഷിക്കുന്ന രീതിയിലുള്ളതാണ് വിമർശം. അങ്ങനെ വിമർശ രീതിയിൽ അന്വേഷിച്ച് വിശുദ്ധരായിട്ടുള്ളത്, വിശാലമായ ആശയമുള്ളവരാണ് വിശദാശയൈഹി എന്ന് പറയുന്നത്. ഹൃദയവിശാലത വന്നിട്ടുള്ളവർ. ഋഷീശ്വരൈഹി, അങ്ങനെ വിശുദ്ധരായ മനസ്സോടുകൂടിയ ഋഷീശ്വരന്മാരാൽ പ്രണീത രചിക്കപ്പെട്ട വാക്യപടലി വാക്യസമൂഹം വാക്യങ്ങൾ ഏകസ്യ ഒന്നിനു മാത്രമേ സത്ത സത്തയുള്ളൂ ഇതി എന്ന് ഖുഷ്യതി ഘോഷിക്കുന്നു. അപ്പൊ ഋഷീശ്വരന്മാരിൽ രചിക്കപ്പെട്ടിട്ടുള്ള വാക്യസമൂഹത്തെയാണ് വേദവാക്യങ്ങളെന്ന് പറയുന്നത്. അപ്പൊ വേദങ്ങളിൽ സത്യം ഒന്നേ ഉള്ളൂ എന്ന് ഘോഷിക്കുന്നു. വേദങ്ങൾ എത്രയുണ്ട്? നാല് വേദങ്ങളുണ്ട്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഈ നാല് വേദങ്ങളിലും ദൈവം ഒന്നേയുള്ളൂ, സത്യം ഒന്നേയുള്ളൂ എന്നാണ് ഘോഷിക്കുന്നത്. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി. അതാണ് വേദത്തിൻ്റെ ഡിണ്ടിമം, പെരുമ്പറ ഘോഷം. വേദം പെരുമ്പറ കൊട്ടി പറയുന്നത് എന്താ? സത്യമൊന്നേയുള്ളൂ, സത്യമൊന്നേയുള്ളൂ, ഏകം സത് ഏകം സത്ത് എന്നാണ്. വിപ്രാ ബഹുധാ വദന്തി, അറിവുള്ളവർ പറഞ്ഞു വരുമ്പോൾ അത് പലതായിട്ട് തീരുന്നതാണെന്ന് മാത്രം. അല്ലാതെ ബഹുത്വം വേദത്തിൻ്റെ കാതലല്ല, വേദത്തിൻ്റെ സാരമല്ല, വേദത്തിൻ്റെ സന്ദേശം ബഹുത്വമല്ല. പക്ഷെ പാശ്ചാത്യർ വേദം പഠിച്ചപ്പോൾ വേദം പ്ലൂരലിസമാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയുണ്ടായി. പ്ലൂരലിസം എന്ന് പറഞ്ഞാൽ ബഹുത്വവാദം ആണെന്ന് പറഞ്ഞു. വേദം യഥാർത്ഥത്തിൽ മോണിസമാണ്, ഏകത്വമാണ്, ഏകം സത്ത് ആണ്. അതിവിടെ പറയുകയാണ്, ഋഷിമാര് രചിക്കപ്പെട്ടിട്ടുള്ള വേദങ്ങളിൽ ഒന്നിനു മാത്രമേ സത്തയുള്ളൂ എന്നാണ് ഘോഷിച്ചിരിക്കുന്നത്.